പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഈ 25 വർഷം കൊണ്ട് ഉണ്ടായ ഈ മാറ്റം, അല്ലെ? കുടുംബശ്രീയിൽ നിന്ന് എടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്തിൽ നിന്ന് എടുക്കുക എന്നുള്ളൊരു ധൈര്യം അത് രൂപപ്പെടുന്നതിനെ സഹായിച്ച അതേ സംവിധാനം ഇതിനെ നിലനിർത്താൻ, നമുക്ക് റിവോൾവിംഗ് ഫണ്ട് അനുവദിക്കാൻ, നമുക്ക് മറ്റ് ഗ്രാന്റുകൾ അനുവദിക്കാൻ തുടരുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നഷ്ടപ്പെട്ടപ്പോൾ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞ് നമ്മുടെ സംസ്ഥാനത്ത് മുനിസിപ്പാലിറ്റികൾക്ക് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ചത് VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. ആ പദ്ധതിയാണ് ഇന്നും നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ തുടരുന്നത്.
ADS president Fathima Ashraf അധ്യക്ഷയായ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ PN Surendran മുഖ്യാതിഥിയായി. നഗരസഭാ CDS chairperson Sindhu Prakashan, മുൻ chairperson mini Aravindan, division councillor KA Vijesh എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീയിലെ 70 വയസ്സ് പൂർത്തിയായവരെ ചടങ്ങിൽ ആദരിച്ചു. CDS member Ajitha, ADS secretary Sreerekha Lenin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും അരങ്ങേറി.
സീതയൊരു മാനേ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, പള്ളിക്കാട്ടിൽ തുള്ളിയിടുന്ന പുള്ളിമാനേ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, പള്ളിക്കാട്ടിൽ തുള്ളിയിടുന്ന പുള്ളിമാനേ, ശുക്ലവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത പുള്ളിമാനേ, ശുക്ലവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത പുള്ളിമാനേ. ശ്രീരാമലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല.
You are watching VCV News.